ഇന്നത്തെ ചിന്താവിഷയം അധികാരമോഹം. ശൗൽ മതഭക്തനായിരുന്നു. അതുകൊണ്ടല്ലേ ന്യായപ്രമാണത്തിൽ അഗാധമായ പാണ്ഡിത്യം ഉണ്ടായിരുന്നിട്ടും കുല ചെയ്യരുത് എന്ന ദൈവകൽപ്പന ലംഘിച്ച് അവൻ മതത്തിനുവേണ്ടി വാളെടുത്തത്. ക്രിസ്തു ശിഷ്യന്മാർക്ക് നേരെ ഭീഷണിയും കുലയും നിശ്വസിച്ചത്. ദൈവത്തെക്കാളധികം മതത്തെ അല്ലെങ്കിൽ മറ്റെന്തിനെയെങ്കിലും സ്നേഹിക്കുമ്പോഴാണ് നമ്മൾ ദൈവകൽപ്പനകൾ ലംഘിക്കുവാൻ തുടങ്ങുന്നതെന്ന് പറയാം. ഇന്ന് മതത്തിന്റെ തലപ്പത്തിരിക്കുന്നവർ ധൈര്യപൂർവം ക്രിസ്തുമൊഴികൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നതിന് കാരണം അതായിരിക്കാം. അന്ന് സഭയിൽ പ്രഥമസ്ഥാനം ആഗ്രഹിച്ചപ്പോഴല്ലേ ദിയത്രെഫേസ് ശിഷ്യന്മാരെ കൂട്ടാക്കാതിരുന്നത്. ആകയാൽ സ്നേഹിത, സഭയിൽ മുഖ്യസ്ഥാനങ്ങൾ അലങ്കരിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. എന്നാൽ അതിനായി തീവ്രമായി ആഗ്രഹിച്ചുകൊണ്ട് മുന്നേറുമ്പോൾ ചിലപ്പോൾ നാം പോലും അറിയാതെ നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്നു പോകുവാൻ സാധ്യതയുണ്ടെന്ന് മാത്രം. അതെ, സ്ഥാനമാനങ്ങൾ നമ്മെ തേടി വരട്ടെ, നമുക്ക് അവയുടെ പിന്നാലെ പോകാതിരിക്കാം. ഈ ജനം അധരം കൊണ്ടെന്നെ ബഹുമാനിക്കുന്നു, എങ്കിലും അവരുടെ ഹൃദയം എന്നെ വിട്ടകന്നിരിക്കുന്നു. മത്തായി 15:8 എന്ന് ദൈവം നമ്മെക്കുറിച്ച് പറയാതിരിക്കട്ടെ.